ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇതാ ഓടി ഓടി വരുന്നുണ്ട്. അപ്പോൾ പഞ്ചയ്ക്ക് ഇറക്കണ്ട, തല്ലിക്കോ. അപ്പോൾ അതാ തോട്ടിലോട്ട് ഇറങ്ങാൻ പോകണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ ഇതാ വെള്ളത്തിലോട്ട് രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് ഇറങ്ങി വെള്ളം കുടിക്കുകയാണ് കേട്ടോ. കാരണം ഇപ്പോൾ വെള്ളം കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ വെള്ളമൊക്കെ കുടിച്ച് ഇനി കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ഇത്തിരി നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം അത് അതുപോലെ തന്നെ അധികം വളമൊന്നും ഇപ്പോൾ അതിൻ്റെ മേലെ ഇല്ല. അതൊരു വേറൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാ അവർ അവിടെ നിന്ന് മേട്ടതാ ഒരാൾ ഇറങ്ങി, ഒരു മൂന്നാൾ ഇറങ്ങി കണ്ട നടക്കണ. ഏയ് നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവർ വെള്ളത്തിലൊക്കെ വന്ന് ഇങ്ങനെ കിടക്കണതും അതുപോലെ ഇങ്ങനെ നമ്മൾ ശരിക്കും നീന്തുമ്പോഴൊക്കെ കൂളിയിടുന്ന പോലെ കൂളിയൊക്കെ ഇട ഇട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതിരാവിലെ വരുമ്പോൾ അത് കുറച്ചും കൂടെ നല്ല വൈബാണ്. അത്ര ദൂരെയാണ്, ഞാൻ കുറച്ച് സൂം ചെയ്തെടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ കണ്ട തലയൊക്കെ നന്നായി മുക്കിയിട്ടൊക്കെയാണ് അവർ വെള്ളത്തിൽ കിടക്കുന്നത്. പക്ഷെ ഇവർ നന്നായി തണുപ്പൊക്കെ ആയി കഴിഞ്ഞാൽ നല്ലോണം മേയും കേട്ടോ. നന്നായി തണുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളത്തിലൊക്കെ കിടന്ന് ഒരു നല്ല ഉഷാറായി കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന പാടെ നന്നായിട്ട് പുല്ല് തിന്നും കേട്ടോ. നമുക്ക് അവൻ്റെ തല പോലും കാണില്ല, അത്രയ്ക്ക് മുങ്ങിയിട്ടാണ് അവൻ കിടക്കുന്നത്. അതിൻ്റെ പുറവും മൂക്ക് മാത്രം കണ്ട മുകളിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇതാ മൂക്ക് മാത്രം അവൻ മുകളിലേക്ക് പിടിച്ച് വെച്ചിട്ടുണ്ട്, ബാക്കിയൊക്കെ മുക്കി കിടക്കുകയാണ്. അവർ രണ്ടാളും കൂടെ നീന്തുന്നുണ്ട്. പിന്നെ സൈഡിലുള്ള പുല്ലൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നാനുണ്ടോ എന്ന് പറഞ്ഞിട്ട് അത് തിന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പോത്തിനെ നോക്കിയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ പോത്തുകളപ്പോൾ വെള്ളത്തിൽ അവർ കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ ഗൈസ്. അതെല്ലാവരും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ പോത്തപ്പന്മാർ ഇത്ര നേരം ഇവിടെയല്ലേ കിടക്കണ്ടായിരുന്നത്, ഇപ്പോൾ അവരെ കാണാനില്ല. ഞാൻ അവരെവിടെയെന്ന് കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ട തല കണ്ട അവർ നീന്തി നീന്തി ആ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടോ ഗൈസ്. നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. അതാണ്ട് ഇവിടെയൊക്കെ പഞ്ച ഇട്ട് കഴിഞ്ഞു, കൊയ്ത്ത് കഴിഞ്ഞതും പൂട്ടും കഴിഞ്ഞ് പഞ്ച ഇട്ടു കേട്ടോ. അപ്പോൾ ദാ ആ മിക്കൂസും വരണം പറയുന്നുണ്ട്. അതാ അവർ പിന്നെ പിള്ളേരുടെ കൂടെ വരും കേട്ടോ. നമ്മുടെ പോത്തപ്പന്മാർ നോക്ക്, നമ്മളെവിടെയാണ് കിടത്തിയത് അവരെ എവിടെ എത്തി എന്നൊക്കെ കണ്ട. ഇപ്പോൾ രാവിലെ തോട്ടിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നല്ല രസമാണ് വീഡിയോ എടുക്കാനാണെങ്കിലും. ഇതാണ്ട നമ്മുടെ പോത്തുക്കുട്ടന്മാർ കിടക്കണ കണ്ട, അവർ വെള്ളത്തിൽ നീന്തി നീന്തി ഇവിടെ എത്തിയതാട്ടോ ഗൈസ്. മൂന്നും കൂടെ ഇതാ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല മനോഹരമാണ് കാണുന്നത്. ഇത്തവണ ഇവരിങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. മുമ്പൊന്നും ഇതുപോലെ വളച്ച് കെട്ടൊന്നും ചെയ്തിട്ടില്ല. ഇത്തവണ ഇതാ സാരിയും നെറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ പോത്തുകളും അതുപോലെ ഇവിടെ പശുക്കളെയൊക്കെ മേയ്ക്കാൻ കൊണ്ടുവരാറുണ്ട്, ആടുകളൊക്കെ കൊണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാവിടെയും ഇതുപോലെ ഇപ്പോൾ പഞ്ചിട്ടിട്ട് അവർ കെട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദാ നമ്മുടെ പോത്തപ്പന്മാർ കിടക്കണ കണ്ട. ഇവിടെയൊക്കെ കാണാൻ അതിമനോഹരമാണ് കേട്ടോ. ഇവിടെയൊക്കെ നിറയെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നന്നായി നിറഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ് കണ്ടേ. ഇവിടെയൊക്കെ വൃത്തിയാക്കുന്നത് നമ്മുടെ പോത്തപ്പന്മാർ. അതാ പിള്ളേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. താഴെ ഇറങ്ങണ്ട, താഴെ ഇറക്കണ്ട, ഡാഡ ഇറക്കും, ഡാഡ ഇറക്കും. അപ്പു അവനെ എടുക്ക്.
അവിടെ പാപ്പു വരും. മിക്കൂസ് ഇവിടെ ഇറങ്ങണം പറഞ്ഞാൽ അടിയുണ്ടാക്കണ ഗൈസ്. പക്ഷെ ഇവിടെ ഇറങ്ങണത് അത്ര സേഫ് അല്ല, അതുകൊണ്ട് നമ്മൾ അവനെ ഇറക്കുന്നില്ല കേട്ടാ. വേണ്ട, നമ്മുടെ പോത്തപ്പന്മാർ മൂന്നാളും വെള്ളത്തിൽ കിടക്കുന്നത്. അവർ ശരിക്കും ഇതാ കല്ലിൻ്റെ ഇവിടെ കിടന്ന ആൾക്കാരാണ്. അവിടെ നിന്ന് നീന്തിയിട്ട് ഇവിടെ എത്തിയിട്ടാ. മിക്കൂസിനെ കാണിച്ചു തരാം കേട്ടാ. മിക്കൂസിനെ നടക്കണം എന്നുള്ള അവൻ്റെ ഇതാ നടക്കണ്, കയ്യിൽ പിടിച്ചിട്ടാണ് നടക്കണത്. അപ്പോൾ എൻ്റെ ബനിയൻ ഇറക്കിയിട്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ വൈബാണ് കേട്ടോ. നമ്മളെ പോത്തിനെ കഴുകാൻ വരുന്നൊരു വീഡിയോ ആണ്. പാലത്ത് ഇവിടെ നിന്ന് പാലത്ത് നിന്നിട്ട് ആദ്യമായിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ അവിടെ നിൽക്കുന്നുണ്ട്. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇതാ പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. രാവിലെ ഒരു തണുപ്പും ഒരു മഞ്ഞൊക്കെ ആയിട്ട് നല്ല ക്ലൈമറ്റാണ്. ഇവിടെയൊക്കെ നിറയെ വെള്ളം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ പിറന്നാളിനൊക്കെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തിട്ടുള്ളത് ഈ പാലത്തിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ടാട്ടോ. നിറയെ പിള്ളേരും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല വൈബാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാവരും പോയി കളിക്കാറുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. ദാ നമ്മുടെ പോത്തുക്കൂട്ടന്മാർ വെള്ളത്തിൽ കിടന്ന് കണ്ട നല്ല തണുപ്പും വെള്ളത്തിൽ കിടക്കുമ്പോൾ അവർക്ക് നല്ല സുഖമുണ്ടാവും. അപ്പോൾ ഒരു വെള്ളത്തിൽ കിടന്നത് ആ ഒരാൾ നോക്ക് കാണിച്ചു തരാം കേട്ടോ ബാക്ക് ക്യാമറയിൽ. പിന്നെ ഇവന്മാർ വെള്ളത്തിൽ കിടക്കുമ്പോൾ വിശന്ന് കഴിഞ്ഞാൽ ഈ സൈഡിലുള്ള പുല്ലുകളില്ലേ, അതായത് ഈ വെള്ളത്തിലുണ്ടാവുന്ന ഒരു തരത്തിലുള്ള ചണ്ടിയില്ലേ, അതൊക്കെ അവർ തിന്നാറുണ്ട് കേട്ടോ, കഴിക്കാറുണ്ട്. അപ്പം ഇതേണ്ട നമ്മുടെ പോത്തുകൾ, അതേണ്ട ഇതാ ഒരാൾ രണ്ടാൾ, അതാ അവൻ അടിയിലൊരുത്തനും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് സൂം ചെയ്തിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരതാ അവിടെ അതിൻ്റെ താഴെയുള്ള അങ്ങനത്തെ ഒരു ചണ്ടി പോലത്തെ സംഭവങ്ങൾ അവർ കഴിക്കാറുണ്ട് കേട്ടോ. എന്നിട്ടപ്പം പിന്നെ വെള്ളത്തിൽ നീന്തലടിക്കലാണ്. അപ്പോൾ എല്ലാവരും പറയുന്നത് പോത്തിനെ കുറച്ചും കൂടെ നിർത്താനാണ്. നമ്മൾ നിർത്തണം എന്നും വിചാരിക്കുന്നുണ്ട്. പശു മേടിക്കണം എന്നുള്ള പ്ലാനുണ്ട് കേട്ടോ. അവൻ അവിടെ പോയി കിടന്ന് നോക്കും നോക്കാം. പുല്ലൊക്കെ കാണുമ്പോൾ അതിനനുസരിച്ച് തലയായിട്ടാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ ഇതാ ഇവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് ഇവിടെയൊക്കെ ഫുൾ പാടങ്ങളാണ്. അവിടെ പൂട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടെയൊക്കെ നിറയെ ഈ സംഭവം ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോത്ത് ജീവിതത്തിൽ വരുമ്പോൾ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ആയിട്ടാണ് കാണിച്ചു തരുന്നത്. അതാ ഉണ്ട് ട്രാക്ടർ പൂട്ടിന് പോത്ത് ചാടി ഓടി അവൻ നടന്നു പോകാൻ തുടങ്ങി. ഇവിടെയൊക്കെ നിറയെ വെള്ളമുള്ളത് കൊണ്ട് അവർ നട നടക്കുമ്പോൾ പുറം വരെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ കണ്ട അതിൻ്റെ പുറമൊക്കെ കാലിൻ്റെ അത്രയ്ക്കേ വെള്ളമുള്ളൂ അങ്ങോട്ടൊക്കെ. ഇങ്ങോട്ട് ഇത്തിരി നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ നടന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. മേലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു തൊടിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് മേ ഒരു രണ്ട് മണിക്കൂറൊക്കെ അപ്പോൾ മേയിച്ചിട്ടാണ് വരാറ് കേട്ടോ. ഇതാ അപ്പോൾ ഇതാ ഇവർ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. നല്ല രസമില്ലേ ഈ ചെടിയൊക്കെ ഇങ്ങനെ കാണാൻ. വേണ്ട ഇവിടെ നിറയെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാറ്റത്ത് ഇങ്ങനെ ആടിക്കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അവർ കയറിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് വേഗം അങ്ങോട്ട് പോവാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ പഞ്ചയം പാടത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോവാണ്. നല്ല രസമില്ലേ ഇങ്ങനെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ഇനി പോത്ത് മേ മേയാൻ പോണ ഒരിതാണ്. അപ്പോൾ നമ്മൾ പോത്തിനെ കൊണ്ടുവന്ന് ഇതിപ്പോൾ തോട്ടിലിറക്കുന്ന വീഡിയോ നമ്മൾ രണ്ടാം ഭാഗമായിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ രണ്ട് ഭാഗമായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ പോത്തപ്പന്മാർ കയറി അവിടെ പഞ്ചുള്ളത് കൊണ്ട് പഞ്ചൊക്കെ ഇറങ്ങുമോ എന്നുള്ള പേടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇതാ നമ്മുടെ പോത്തപ്പന്മാർ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാ ബാ, ഓ ചളിയാവുമ്പോ അതാ അവിടെ പോയി. ഇപ്പൊ വരമ്പിലൊക്കെ പുല്ലാവുന്നുള്ളൂ കേട്ടോ. പഞ്ച് ഇട്ടത് കൊണ്ട് ഇനി നമുക്ക് പുല്ലൊക്കെ അരിയാൻ പറ്റും. പുല്ലൊക്കെ കിട്ടും. ഇപ്പൊ കുറേ ആയിട്ട് പുല്ലൊന്നും കിട്ടുന്നില്ല കേട്ടോ. സ്വത്ത് വാ. അതാ എന്താണ് തവളനെ പിടിച്ചിട്ടതാ. അതാ പക്ഷിയില്ലേ, തവളനെ പിടിച്ചിട്ട് അവിടെ ഇട്ടു കേട്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ പോത്തപ്പന്മാർ അതാ കയറി പോകുന്നുണ്ട്.
ഈ കുളത്തിൽ പെണ്ണ് എന്ത് പിടിക്കാൻ
അവള് കുറെ നേരമായിട്ട് ആ പുല്ലിൽ നിൽക്കണ കണ്ടു.
ഏ
അറിയില്ല, അതാ അവര് പോകുന്നുണ്ട്. അവരതാ പോകുന്നുണ്ട് ഗൈസ്. ഇനി അവര് മേയാനുള്ള അവരുടെ സ്ഥിരം സ്പോട്ട് ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അവിടേക്ക് നമ്മൾ പോയിട്ടുള്ള വീഡിയോസ് എടുത്തിട്ടില്ല. മിക്കവാറും അപ്പു തന്നെ കൂടുതലും പോവാറ്. നമ്മളങ്ങനെ പോകല് കുറവാണ്, പോയിട്ടില്ല. ഒരു തവണ എന്നെ കൂട്ടിക്കൊണ്ടായിട്ടുണ്ട്. കാരണം പോത്തിനെ ഇവിടെ എവിടെയും കാണാണ്ട് ഞാൻ മിക്കുവിന് വീട്ടിലും കൊടുത്ത് നമ്മളിവിടെ ഫുള്ളും തെരഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരമാണ് ഞാൻ അപ്പു അതിൻ്റെ ഉള്ളിൽ മേയ്ക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കാട്ടോ ഇനി പോകുന്നത്.